Simple Designs jophy. Simple Designs location വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ കോപ്പടി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സാരിയുടെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ആക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇടുന്ന വീഡിയോസിനെയൊക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടും കേട്ടോ. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് എവേയുടെ കാര്യം ആരും മറക്കണ്ട. എല്ലാവരുടെയും കമൻറ്റ്സ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഗിവ് എവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം കേട്ടോ. നല്ല കമൻറ്റ്സ് ഇട്ടാൽ മതി കേട്ടോ. അതാണ് നമ്മുടെ കുർത്തിയായിട്ട് സമ്മാനമായിട്ട് കിട്ടാൻ പോണേ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് ഓർഗൻസയിൽ വന്നിരിക്കുന്ന സാരികളാട്ടോ. എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചെറിയ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ടാസിൽസ് ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയിലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആട്ടോ. ഒരു പിടിയുള്ളൂ കേട്ടോ സാരി. ഇതിൻ്റെ പല്ലു പോർഷൻ ദേ ഇതാണ് കേട്ടോ. പല്ലു പോർഷനിൽ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുള്ള ഐറ്റം തന്നെയാണ്. ബ്ലൗസ് പീസ് വന്നിരിക്കുന്നതും സെയിം തന്നെയാണ്. ചെറിയ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും കൂടെ കൂടിയിട്ട് ബ്ലൗസ് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ. ഇതാണ് കേട്ടോ ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലൗസ് പീസാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ബോഡി പോർഷനിൽ ഹാഫ് ആയിട്ടാട്ടോ വർക്ക് വന്നിരിക്കുന്നത്. അതായത് പല്ലു പോർഷനിൽ ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെയാണ് കേട്ടോ പല്ലു വന്നിരിക്കുന്നത്. അതെ, ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണേ. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ദേ ഇതുപോലെ വരും കേട്ടോ. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതാണേ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. വൺ എയ്റ്റ് സിക്സ് ഫൈവ് ആണ് കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വന്നിരിക്കുന്നത് നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അതേ ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണേ. ഇതുപോലെ ഫുള്ളായിട്ട് തന്നെ വർക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. ബ്ലൗസ് പീസിലും അത്യാവശ്യം നല്ലതായിട്ട് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിച്ചില്ലേ അതുപോലെ തന്നെയാണ്. ഡിസൈനൊക്കെ സെയിം തന്നെയാണ്. ഇതുപോലെ വരും കേട്ടോ. അതെ, ഇങ്ങനെയാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ എയ്റ്റ് സിക്സ് ഫൈവ് ആണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. നമ്മുടെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രേ കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ദേ ഇതുപോലെയാണ് കേട്ടോ ക്ലോസർ വ്യൂ വരുന്നത്. ദേ ഡിസൈനൊക്കെ ഇതുപോലെയാണ് കേട്ടോ വന്നേക്കണേ. നല്ല ലൈറ്റ് ഗ്രേ ഷെയ്ഡിലാണ്. നേരത്തെ പറഞ്ഞ ഐറ്റത്തിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതെ, ഇതുപോലെ വരും കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് ഐറ്റം വന്നിരിക്കുന്നത്. നല്ല ഒരു ത്രെഡ് വർക്കും ചെറിയ സീക്വൻസ് വർക്കും കൂടെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടാസിൽസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വന്നിരിക്കുന്നത് വൺ എയ്റ്റ് സിക്സ് ഫൈവ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ. നമ്മുടെ നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല ഒരു പേസ്റ്റൽ ഷെയ്ഡിൽ തന്നെ വന്നിരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. അത് പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ഫീച്ചേഴ്സൊക്കെ സെയിം തന്നെയാണ്. ഡിസൈനും ത്രെഡ് വർക്കും എല്ലാം സെയിം തന്നെയാണ്. അതിൻ്റെ കളറിൽ മാത്രമാണ് കേട്ടോ ചേഞ്ച് വന്നിട്ടുള്ളൂ. ഇത് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ്. ടാസിൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ബോഡി പോർഷനിൽ ഹാഫ് പോർഷൻ മാത്രമാണ്, ബോഡിയിൽ ഫുള്ളായിട്ട് ഹാഫ് പോർഷനിൽ മാത്രമാണ് വർക്ക് വന്നേക്കണേ. അല്ല പല്ലു പോർഷനിൽ ഫുള്ളായിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസിലും അതെ കേട്ടോ. ബ്ലൗസിൻ്റെ അകത്തും ഫുള്ളായിട്ട് വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ വ്യൂ വന്നിരിക്കുന്നത് ഇതുപോലെയാണ് കേട്ടോ.
ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് വൺ എയ്റ്റ് സിക്സ് ഫൈവ് ആണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഇന്നത്തെ സാരിയുടെ വീഡിയോ ഇത്രയായിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തും വെച്ചേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ കൊറിയർ സർവീസ് വരുന്നത് D T D C Indian postal സർവീസും ആണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.